നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ നോക്കണം നിങ്ങൾ. മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട 3 എയർപോർട്ടുകളിലെ ടെർമിനലുകളിലെ മേൽക്കൂരകളാണ് ഇവിടെ തകർന്നു വീണിട്ടുള്ളത്. ഇന്ന് ഏറ്റവും അവസാനം ഗുജറാത്തിലെ രാജ്കോട്ട് എയർപോർട്ടിന്റെ ടെർമിനൽ മേൽക്കൂര തകർന്നു വീണിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണിത് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതെന്ന് ഓർക്കണം. ഇന്നലെയാണ് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി എയർപോർട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനലിലെ മേൽക്കൂര തകർന്നു വീണ് കാറിലേക്കടക്കം, പാർക്ക് ചെയ്ത കാറിന് മുകളിലേക്കടക്കം വീണ് അവിടെ ഒരു മരണം പോലും സംഭവിച്ചത്. അതിനു മുമ്പ് മിനിഞ്ഞാന്ന് മധ്യപ്രദേശിലെ ദുംന എയർപോർട്ടും തകർന്നു വീഴുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. ഇലക്ഷന് തൊട്ട് മുന്നോടിയായിട്ട് നരേന്ദ്രമോദി വളരെ ധൃതിപ്പെട്ട് ഉദ്ഘാടനം ചെയ്തതായിരുന്നു ഈ ദുംന എയർപോർട്ട്. ഇന്ന് തകർന്നു വീണ ഈ ഗുജറാത്ത് എയർപോർട്ട്, രാജ്കോട്ട് എയർപോർട്ടും നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ആ ഭാഗമാണ് ഇപ്പോൾ തകർന്നു വീണിട്ടുള്ളത്. രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയും വികസനവും നോക്കണമെങ്കിൽ ഇപ്പോൾ രാജ്യത്തെ എയർപോർട്ട് നോക്കിയാൽ മതി എന്നാണ് സോഷ്യൽ മീഡിയകളിൽ ഉയരുന്ന പരിഹാസം. അപ്പുറത്ത് വലിയ അഭിമാനമായിട്ട് നരേന്ദ്രമോദി സർക്കാർ നമുക്ക് പരിചയപ്പെടുത്തി തന്ന അടൽ സേതു, മുംബൈയിലെ അടൽ സേതു പാലത്തിലെ വിള്ളലുകളുടെ ദൃശ്യങ്ങളും വാർത്തകളും ഇങ്ങനെ പ്രചരിക്കുന്നു. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ട്രെയിൻ അപകടങ്ങൾ, വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ പോലും ചോർന്നൊലിക്കുന്ന ബോഗികൾ യാത്ര ചെയ്യേണ്ടി വരുന്ന യാത്രക്കാരുടെ ദൃശ്യങ്ങളും വേറൊരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. നീറ്റ്, നെറ്റ് പോലെയുള്ള ചോദ്യപേപ്പറുകളുടെ ചോർച്ചകൾ അപ്പുറത്ത്, അതിനുമപ്പുറം രാമക്ഷേത്രത്തിൽ വരെ വ്യാപകമായ ചോർച്ചകളും രാമക്ഷേത്രത്തിലേക്ക് പോകുന്ന പാതകളിലേക്കടക്കം വലിയ രീതിയിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുന്നു, വലിയ കുഴികൾ വന്നിരിക്കുന്നു. ആ സംഭവം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട 5-6 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയാണ് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്താണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി, നരേന്ദ്രമോദിയുടെ വികസനത്തിന്റെ മാതൃക എന്താണെന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ രാജ്യത്തെ ഈ എയർപോർട്ടുകളും നരേന്ദ്രമോദി ഇതുവരെ ചെയ്തു വെച്ച വികസനങ്ങളും നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, രാമക്ഷേത്രത്തിൽ പോലും അഴിമതി നടത്താൻ മനസ്സുള്ള ഒരു ഭരണകൂടമാണിവര്. ഇവർക്കിതൊക്കെ ഒരു ബിസിനസ് മാത്രമാണ്. പ്രതിപക്ഷം ഇത് വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും നരേന്ദ്രമോദിയുടെ ഇതുവരെയുള്ള ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയുടെ കൂടുതൽ അഴിമതിയുടെ ദൃഷ്ടാന്തങ്ങൾ വരുന്ന ആളുകളിലും ഈ രാജ്യം കാണുക തന്നെ ചെയ്യും. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ അഴിമതിയുടെ കൂത്തരങ്ങുകളാണ് ഈ രാജ്യത്ത്, അതിന്റെ റിപ്പോർട്ടുകളാണ് ഈ രാജ്യത്ത് ജനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.